On stage.
മധുസാറേ.
അണ്ണോ, എന്തൊക്കെയുണ്ട്?
ഏ, ആ സുഖം.
സുഖല്ലേ?
മധുസാറിന് വിശേഷം?
ഓ, നല്ല വിശേഷം, ഇങ്ങനെ പോണു. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാന് എൻ്റെ കുട്ടാപ്പേട്ടൻ്റെ കൂടെ അവിടെ, ഏ, തുടരും എന്ന് പറഞ്ഞ സിനിമ കാണാൻ പോയി.
ആ, എന്നിട്ട് എങ്ങനെയുണ്ട് സിനിമ?
ആ.
ഏ, സിനിമ സൂപ്പറായി.
ആണോ?
നമ്മുടെ എം ജി അണ്ണന്റെ പാട്ട് കേട്ടോ?
ആ,
വേറെന്താ വിശേഷം? നാട്ടിൽ പോയിട്ട് എന്താ വിശേഷം?
എൻ്റെ അമ്മമ്മക്ക് ഒരു ശ്വാസകോശത്തിൻ്റെ ഒരു പ്രശ്നം.
ആ, അയ്യോ, അതെന്ത് പറ്റി?
ഓ ഓ ഓ
ആ, അത് ശ്വാസകോശം ചുരുങ്ങിപ്പോയിട്ട് അത്
ആണോ? എന്നിട്ടിപ്പോ ശരിയായി വരുന്നുണ്ടോ?
ഇപ്പൊ ശരിയായി.
ആ ആ അശ്വതി,
ശരിയായോ? ഓക്കെ.
ആ.
അശ്വതി പറഞ്ഞില്ലേ എം ജി അണ്ണന്റേന്ന്. അപ്പൊ എന്റെ ചങ്കൊന്ന് ഇച്ചിരി ഇതായി.
അതെ.
അത് അശ്വതിക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ.
ഓ, റിമി ചേച്ചിയുടെ കാണാൻ.
ആ, എന്റെയും കൂടെ അണ്ണനാണ്.
ആഹാ, കൊണ്ടുവരാം.
അതെ.
devadarsh, ഈ മുച്ചുകുട്ടിയെ എങ്ങനെ അറിയാം?
ഓ,
ത്രീയില്
സീസൺ ത്രീയിൽ
അതെ, നേരത്തെ കണ്ട് പരിചയമുണ്ടോ? നേരത്തെ എപ്പിസോഡ് കാണുമ്പോ കണ്ടിട്ടുണ്ട് അല്ലേ?
topsinger കാണുമ്പോ
അല്ലാതെ ഇപ്പോഴല്ലേ നേരിട്ട് ഈ പാട്ടിന് വേണ്ടിയിട്ടല്ലേ പഠി പരിചയപ്പെട്ടതും അല്ലേ?
ആ,
എങ്ങനെയുണ്ട് മുക്തിക ചേച്ചി?
ചേച്ചി
ചേച്ചിയാ?
ചേച്ചിയൊന്നല്ല, ഞങ്ങൾ രണ്ടുപേരും ഒരു
സെയിമാ?
സെയിം ഏജാ?
സൈവാണോ?
അത് ശരി.
എൻ്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള ഏ, പാരിഷ വന്നിട്ടുണ്ട്.
പാരിഷ.
പാരിഷ.
പാരിഷയോ?
പാരിഷയോ?
പാരിഷ പാരിഷ.
എന്താ എന്താ മോളുടെ പേര്? പാരിഷ. ഒരു വെറൈറ്റി പേരാണല്ലേ.
പാരിഷ പാരീസിൽ നിന്നാണോ വരണേ?
എങ്ങനെയുണ്ട് നമ്മുടെ അണ്ണൻ ക്ലാസ്സില്?
നല്ല കുട്ടിയാണോ?
സൂപ്പറാ.
ആണോ?
സൂപ്പറാണോ?
സൂപ്പറാ.
മിടുക്കനാണല്ലേ? വികൃതിയുണ്ടോ?
ഇല്ല.
പണ്ട് ലവ്ലി വന്ന പോലെ ആവരുത്, നല്ലത് പറഞ്ഞു.
ക്ലാസ്സിൽ പാട്ടൊക്കെ പാട്ടൊക്കെ പാടി തരാറുണ്ടോ?
ആ, പാടലുണ്ട്.
ആണോ?
ഉം.
ഓക്കെ.
മിണ്ടൂല്ലാന്ന് തോന്നുന്നല്ലേ അധികം? ക്ലാസ് സൈലന്റാ.
ഇല്ല. ഉം.
കളിക്കാനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു
ഇല്ല, പുറത്തേക്ക് പോവില്ല.
ഇല്ല അല്ലേ?
പുറത്തേക്ക് പോവില്ല.
ആ ഹാ ഹാ, അത് ശരി. പാരിഷ പാട്ട് പാടുവോ?
ആ, പാടും.
ആണോ? എന്നാ ഞങ്ങൾക്കൊന്ന് കേൾക്കണമല്ലോ.
നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവായി പോയി പോയേനെ. നീയില്ലെങ്കിൽ സ്വപ്നം പോലും മിന്നൽ കതിരുകളായി പോയേനെ. പൊന്നോലത്തുമ്പി പൂവാലിത്തുമ്പി ആട് ആട് നീ ആടാട്. നക്ഷത്രപ്പൂവേ നവരാത്രിപ്പൂവേ അഴകിൻ പൂഞ്ചോലാടാട്.
ആ,
ആഹാ, കൊള്ളാലോ, നല്ല മിടുക്കിയാണല്ലോ, നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
അണ്ണാ, അണ്ണാ നിന്റെ Best friend അപ്പം പാരിഷയാണോ?
Thank you.
എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരും എനക്ക് ഒരുപോലെ.
ആണോ?
ആണല്ലേ?
ഓക്കെ. ആ,
ഒരുപോലെ തന്നെ.
ആ, നേരത്തെ തന്നെ അങ്ങോട്ട് ജാമ്യം എടുത്തു.
അതെ, devadarsh ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ന്യൂട്രൽ ആയിട്ടേ നിക്കോളൂ.
ആ,
അല്ല, സ്പെഷ്യൽ ആയിട്ട് ഒരാൾ മാത്രല്ലേ ഉള്ളൂ, അത് റിമി ചേച്ചിയല്ലേ?
അല്ല, അതൊക്കെ പോയി, പാരിഷനെ ഇറക്കി.
അങ്ങനെ
പാരിഷയുടെ കൂടെ ആരൊക്കെ വന്നു?
അവളെ അച്ഛനും അമ്മയും.
അച്ഛനാ.
ഓ ശരി ശരി.
അച്ഛനും അമ്മയുണ്ട്. Okay okay. മുച്ചുകുട്ടി,
കൊച്ചുകുട്ടി, അതെ
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖാണ് സാർ.
അയ്യോ, എന്താ എന്തൊരു പാവം കൊച്ചാ അത്.
അതെ അതെ, ഇപ്പോഴും മാറിയിട്ടില്ലേ മക്കളെ ആ പാവം.
ഏ
എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
റിമിമോളൊരു മോണോ ആക്ട് ഞാൻ കണ്ടിരുന്നു.
ഞാൻ സത്യത്തിലേ അതല്ല, എന്തോ ഒരു മിസ്സിങ്, എന്തോ നിന്നിൽ നിന്ന് എന്തോ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നില്ലാത്ത പോലെ.
തുടരും എന്ന് പറഞ്ഞ സിനിമ.
ആ പേരങ്ങ് ഞാനും വിട്ടു. റിമിമോളെന്നാ വിളിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ഇവിടുന്നൊരു ഒരു
റിമി മോള്
ഒരു കുളിർമ.
എനർജി.
രോമാഞ്ചല്ലേ?
റിമിമോൾക്ക് ഒരു പത്ത് പതിനഞ്ച് വയസ്സ് അങ്ങ് കുറയും എവറി ടൈം.
അയ്യോ സത്യം. ഒന്നുകൂടെ പറഞ്ഞേടാ, എന്താ നീ പറഞ്ഞേ?
റിമിമോളൊരു മോണോ ആക്ട് ഞാൻ കണ്ടിരുന്നു, തുടരും എന്ന് പറഞ്ഞ സിനിമ.
ഏതാ? ജൊന്റാ പൊന്നെ,
ജോർജ് സാറ്
മോണാക്ട്.
ജോർജ് സാറേ.
നിനക്കിഷ്ടായോ? അത് മതി. Okay okay
മുക്തിക,
ആ
എന്തോ സാർ?
അണ്ണൻ എങ്ങനെയുണ്ട്
അടിപൊളിയാണോ?
ആ, അടിപൊളി.
പാടാനൊക്കെ? അപ്പൊ കൂടെ പാടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് എങ്ങനെ തോന്നി?
നന്നായി പാടും, നന്നായി പാടും.
അപ്പൊ ഇന്ന് ഏത് പാട്ടാ പാടണേ?
ശരദിൻ
ശരദിന്ദു മലർദീപ.
ആഹാ, മധുവങ്കിള് രണ്ടാം ക്ലാസ് പഠിക്കുമ്പോ പാടിയ പാട്ടാ.
ആ
അതായത് മത്സരത്തിന് വേണ്ടി ജീവിതത്തിൽ ആദ്യമായിട്ട് പഠിക്കുന്ന പാട്ടും പാടുന്ന പാട്ടും.
മൈക്ക് കണ്ട് പേടിച്ചു രണ്ട് ലൈൻ നിർത്തി പാടിയിട്ട് ഓടിപ്പോയി അല്ലേ?
ആ, മുമ്പിലിരിക്കുന്ന ആൾക്കാരെ കണ്ട് പേടിച്ചിട്ട് നാല് ലൈനേ പാടാൻ പറ്റുള്ളൂ, ഇറങ്ങിപ്പോയി.
ആണോ?
ആ, അപ്പൊ എന്തായാലും നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് അത് കേൾക്കാൻ കൊതിയാവുന്നു. ഡീറ്റെയിൽസ്.
പാടിയത് ജയചന്ദ്രൻ സാറും പിന്നെ സൽമ മാമും, പിന്നെ ലിറിക്സ് ആ
ആ, സൽമ സൽമ ജോർജ് മാം, അത് നമ്മുടെ ഡയറക്ടറായിരുന്ന കെ ജി ജോർജ് സാറിന്റെ ഭാര്യയാണ്.
പിന്നെ lyrics O N V sir, music M B
Shri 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 ആ യെസ്
Sreenivasan.
Sreenivasan sir.
Correct. ആ
പിന്നെ വർഷം ആയിരത്തി തൊള്ളായിരത്തി
എഴുപത്തി ഒമ്പത്.
എഴുപത്തി ഒമ്പത്.
ആ okay, very good.
Cinema Ulkadal.
Yes, very good. ആ തുടങ്ങാം.
okay, all the best.
All the best,
Thank you.
Thank you.
God bless you.
Thank you.
ശരദിന്ദു മലർദീപ നാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. ഇതുവരെ കാണാത്ത കരയിലേക്കോ ഇനിയൊരു ജന്മത്തിൻ കടവിലേക്കോ മധുരമായി പാടി വിളിക്കുന്നു ആരോ, മധുരമായി പാടി വിളിക്കുന്നു. ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി.
അറിയാത്തൊരിടയന്റെ വേണുഗാനം, അകലെ നിന്നെത്തുന്ന വേണുഗാനം, ഹൃദയം കൊതിച്ചോ കൊതിച്ചിരിക്കും പ്രണയാ സന്ദേശം പറന്നു പോകെ. ഹരിനീല കമ്പള ചുരുൾ നിവർത്തി വരവേൽക്കും സ്വപ്നങ്ങൾ നിങ്ങളാരോ, വരവേൽക്കും സ്വപ്നങ്ങൾ നിങ്ങളാരോ. ശരദിന്ദുമലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. ഇനിയും പകൽ കിളി പാടിയെത്തും, ഇനിയും ത്രിസന്ധ്യ പൂച്ചൂടി നിൽക്കും, ഇനിയുമീ നമ്മൾ നടന്നു പാടും വഴിയിൽ വസന്ത മലർക്കിളികൾ കുരവയും പാട്ടുമായി കൂടെയെത്തും, ചിറകാർന്ന സ്വപ്നങ്ങൾ നിങ്ങളാരോ, ചിറകാർന്ന സ്വപ്നങ്ങൾ നിങ്ങളാരോ.
ആഹാ, വെരി ഗുഡ്, വെരി ഗുഡ് അണ്ണാ.
ആഹാ.
Mukthika, very nice, very nice, super.
മൊ-
അപ്പൊ അണ്ണാ,
ഓ,
ഇന്നത്തെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലായല്ലോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ്, പക്ഷെ ഓരോ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ മാർക്കുകളുടെ കുറവുണ്ടാവും. ഓക്കെ, ഇന്ന് അണ്ണന് കിട്ടുന്ന mark ninety eight out of hundred.
thank you sir.
ആടിയൊരു പാരിഷപ്പൂക്കുറ്റി.
Thank you sir.
നീട്ടി. സൂര.